ഗാന്ധി ജയന്തി ദിനത്തിൽ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ ദത്ത് ഗ്രാമത്തിലെത്തി ജീവകാരുണ്യ പ്രവർത്തനം നടത്തി. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് വളണ്ടിയർമാരും അധ്യാപകരുമാണ് അവരുടെ ദത്ത് ഗ്രാമമായ ആറളം കളരിക്കാട് ചോലം വയൽ പട്ടികവർഗ സങ്കേതത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി എത്തിയത്. എൻഎസ്എസ് വോളണ്ടിയർമാർ ഉൽപ്പാദിപ്പിച്ച ഡിഷ് വാഷ് വിറ്റ വകയിൽ ലഭിച്ച തുക കൊണ്ട് സങ്കേതത്തിലെ 17-ഓളം കുടുംബങ്ങൾക്ക് കസേരകൾ വിതരണം ചെയ്താണ് ദത്ത് ഗ്രാമത്തിൽ തുടർ പ്രവർത്തനം നടത്തിയത്. മുൻ വർഷങ്ങളിലും ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ തുടർച്ചയായാണ് ദത്ത് ഗ്രാമത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം നാസർ ചാത്തോത്ത് കസേരകൾ സങ്കേതത്തിലെ കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ബീന എം കണ്ടത്തിൽ ഗാന്ധിജയന്തി ദിന സന്ദേശം കൈമാറി. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ അനു ജോർജ്, അധ്യാപിക ജീനസ് ഫ്രാൻസിസ്, എൻഎസ്എസ് ലീഡർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ദത്ത് ഗ്രാമത്തിൽ നിന്നും റാലിയായി ആറളം പോതിയോടമുക്കിൽ എത്തിയതിനുശേഷം ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ലഹരിക്കെതിരെ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചാണ് എൻഎസ്എസ് വോളണ്ടിയർമാരും അധ്യാപകരും മടങ്ങിയത്.
ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാർ അവരുടെ മികവാർന്ന പ്രവർത്തനം തുടരുകയാണ്. അവർ ദത്തെടുത്ത ആറളം കളരിക്കാട് ചേലാംവയൽ കോളനിയിലേക്ക് അവർ ഇന്നെത്തി. അവർക്ക് ഇരിപ്പിടവുമായി. അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബും അവർ ആറളം ഓതിയുടെ മുക്കിൽ അവതരിപ്പിച്ചു.
കേട്ടോ മാളോരേ, ഈ കളി തീ കളിയാ. കൂട്ടം തെറ്റിയ നാക്കാലി പോലെ മക്കൾ മാറുന്ന കണ്ടോ? കൂട്ടം തെറ്റിയ നാക്കാലി പോലെ മക്കൾ മാറുന്ന കണ്ടോ?
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽഇഡി ടിവി. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.